ഞാൻ ആദ്യമായിട്ടാണ് ഈ നമ്മുടെ പുത്തൻകുരിശ് പഞ്ചായത്തിൽ വരുന്നത്. ആദ്യമായിട്ട് എല്ലാവരോടും അതിൻ്റെ നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ അതിന് സന്തോഷം, നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ മീറ്റിങ്ങുകൾക്ക് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് വരുന്നത്. ഇപ്പം ഞാൻ പുത്തൻകുരിശിലെ മീറ്റിംഗ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ, അല്ല പൂത്തൃക്ക. ഈ പൂത്തൃക്കയിൽ ഏതാണ്ട് ഒരു 75% സ്ത്രീകളായിരുന്നു. പുരുഷന്മാർ മോശമായിട്ടല്ല കേട്ടോ. കാരണം അതിനൊരു പ്രധാന കാരണമുണ്ട്. ഈ twenty20 പ്രസ്ഥാനം വന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം അനുഭവിക്കുന്നത് സ്ത്രീകളാ, അമ്മമാരാ. അവരുടെ വീടുകളിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഞാൻ 2012 twenty20 തുടങ്ങുന്ന സമയത്ത് ആദ്യമായിട്ട് ഈ അവിടെ ഏതാണ്ട് 8000 വീടുകളുണ്ട്. ഞാൻ അധികം ഒച്ചയ്ക്ക് സംസാരിക്കാത്തതാണ്. എനിക്ക് ഇനി 20 ദിവസം ഇത് പോകേണ്ടത് കൊണ്ട് എന്നോടൊരു ഡോക്ടർ പറഞ്ഞ് സൂക്ഷിച്ചില്ലെങ്കിൽ തൊണ്ടയടിച്ച് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ 12 തുടങ്ങുന്ന സമയത്ത് 8000 വീടുകളുണ്ട് കിഴക്കമ്പലം പഞ്ചായത്തിൽ. ഈ 8000 വീടുകളിൽ ഏതാണ്ട് 7500 വീടുകൾ എന്നെ കയറ്റിയ വീടുകളൊക്കെ ഞാൻ കയറി നടന്ന് ഈ 7500 വീടുകളിലും കയറി ഇറങ്ങി ഞാൻ ഓരോ വീടുകളിലും കയറി അവിടുത്തെ അമ്മമാരോടും കുട്ടികളോടുമൊക്കെ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചു മനസ്സിലാക്കി എന്നുള്ളതാണത്. അങ്ങനെ നമ്മൾ കയറി ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ഒരു കുമ്പനോട് വാർഡിൽ, കിഴക്കമ്പലത്തിൻ്റെ കിഴക്കേ അറ്റത്ത് കിടക്കുന്ന ഒരു വാർഡാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു 80 വയസ്സായിട്ടുള്ളൊരു അമ്മച്ചി ഇറങ്ങി വരിക. വീടാണെന്നൊക്കെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ, ഒരു കൂര. അപ്പോൾ വാതിൽ മുട്ടിയ ആ അമ്മച്ചി വടിയെല്ലാം കുത്തി പുറത്തേക്ക് വരുന്നു. അപ്പോൾ അവര് കണ്ണ് ശരിക്ക് കാണാൻ പാടില്ല, കണ്ണടയില്ല. അപ്പോൾ അമ്മ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അവർ വീണ്ടും അകത്തേക്ക് പോയി. അകത്തേക്ക് പോയിട്ട് ഒരു അലുമിനിയത്തിൻ്റെ കലം എടുത്തിട്ട് വന്നു. ആ കലത്തിനകത്ത് ഒരു 75% വെള്ളമാണ്. നമുക്ക് എണ്ണിയെടുക്കാം, കുറേ ചോറും പറ്റുകളുണ്ട്. അപ്പോൾ ഇവിടെ വേറെ ആരുമില്ലേ എന്ന് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മകൻ ആ മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്, ഒരു 40 വയസ്സായിട്ടുള്ള മന്ദബുദ്ധിയുള്ള ഒരു മകൻ. അപ്പോൾ ആ വീട്ടിൽ 80 വയസ്സായിട്ടുള്ള അമ്മച്ചിയും 40 വയസ്സായിട്ടുള്ള മന്ദബുദ്ധിയായിട്ടുള്ള ഒരു മകനും. അപ്പോൾ ഒരാഴ്ച മുമ്പ് ആരോ 1 കിലോ അരി കൊടുത്തു.
ആ അരി ഒരാഴ്ചയായിട്ട് ഉപ്പ് പോലും ഇടാതെ ഇവര് രണ്ടുപേരും ജീവിച്ചത് അങ്ങനെയാണ്. അപ്പം നമ്മളും നിങ്ങളും കാണാത്ത ഒരുപാട് സത്യങ്ങളാണ് നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നത്. അങ്ങനെ മനസ്സിൽ ഒപ്പിയെടുത്ത ഒരുപാട് ചിത്രങ്ങളുണ്ട്, വേദനിപ്പിക്കുന്ന ചിത്രങ്ങൾ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്, 24 മണിക്കൂർ ഫ്ലൈറ്റിലിരുന്ന് എൻ്റെ ജോലിയും എൻ്റെ കുടുംബവും കുട്ടികളെയും ഒക്കെ ഇന്ന് രാവിലെ ഞാൻ കുടുംബമായിട്ടാണ് പോയത്. രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ മോള് ചോദിച്ചു, എൻ്റെ മോൾക്ക് 11 വയസ്സുള്ളൂ. മോള് ചോദിച്ചു, അപ്പ എങ്ങോട്ടാ പോണേ? ഓഫീസിൽ പോവാ. ഞാൻ 8 മണിയായപ്പോൾ ഇറങ്ങി. ഇന്ന് പോണോ എന്ന് ചോദിച്ചു. പോണം മോളെ എന്ന് പറഞ്ഞു. കാരണം ഒട്ടനവധി കാര്യങ്ങൾ കിടക്കുകയാണ്, കമ്പനി കാര്യങ്ങൾ മാത്രമല്ലല്ലോ, ഇപ്പോൾ ഒരു നാടിൻ്റെ മൊത്തം കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കണം. അപ്പം ആ കുടുംബത്തിന് കിട്ടേണ്ട സമയം ആണ് നമ്മൾ ഇപ്പോൾ നാടിന് വേണ്ടി ചെലവഴിക്കുന്നത്. ഞാൻ അന്ന് കയറി ഇറങ്ങിയപ്പോൾ ഏതാണ്ട് 282 കുടുംബങ്ങൾ ടർപ്പാളിൽ അത് വലിച്ചു കെട്ടിയിട്ട് 4 കമ്പുകളാണ്. അതിനടിയിൽ മൺതിട്ടകൾ ഉണ്ടാക്കിയിട്ട്, ഇവിടെ ഉണ്ടായിരിക്കാം എനിക്കറിയില്ല, മൺതിട്ടകൾ ഉണ്ടാക്കിയിട്ട് ആ മൺതിട്ടയിൽ മനുഷ്യനും പശുവും പട്ടിയും ആടുമെല്ലാം ഒന്നിച്ച് കിടന്നുറങ്ങുക, ഭിത്തികളില്ല. ഇപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് ഒരു 10 അടി സ്ക്വയർ, 10 അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റേജിൻ്റെ വീതി ഉണ്ടാവുള്ളൂ, ഈ വീതിക്ക് 10 അടി നീളവും. ഇതുപോലെ തന്നെ 4 ടർപ്പാള കൊണ്ട് മറച്ചിട്ട് 4 സൈഡും ടർപ്പാള കൊണ്ട് തന്നെ മറച്ചിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും വളം ഒക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണെന്ന് വിചാരിച്ചു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നീക്കി ഒരു സ്ത്രീ കടന്നു വരിക, പുറത്തേക്ക് ഇറങ്ങി വരിക, പൂർണ്ണ ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇതിനകത്ത്? ഞങ്ങളിവിടെയാണ് താമസിക്കുന്നത്. 10 അടി സ്ക്വയറിൽ അവരും അവരുടെ ഭർത്താവും ഒരു കുട്ടിയും, ഇവർ പൂർണ്ണ ഗർഭിണി, നിലത്ത് മണ്ണിൽ കിടന്നുറങ്ങുന്നു പായിട്ടിട്ട്. നമ്മൾ ആലോചിക്കണം, ഇത് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിരാകേന്ദ്രമായ എറണാകുളത്ത് കിഴക്കമ്പലം എന്ന് പറയുന്ന ഒരുപാട് വ്യവസായങ്ങളുള്ള ഒരു പഞ്ചായത്തിലെ കാര്യമായി പറയുന്നത്. ഒരു പഞ്ചായത്തിൽ 282 കുടുംബങ്ങൾ ടർപ്പാളയുടെ കീഴിൽ. അപ്പൊ കേരളത്തിൽ ഇന്നും 3-3.5 ലക്ഷം കുടുംബങ്ങള് ടർപ്പായുടെ കീഴിലാണ്. ആരാ ഇതിന് ഉത്തരവാദി? നിങ്ങളോ ഞാനോ ആണോ? ഈ 67 വർഷം നിങ്ങളെയും എന്നെയും ഭരിച്ച ആളുകളാണ് ഇതിന് ഉത്തരവാദികൾ. ഇതൊന്നും മനസ്സിലാക്കാതെ ഇവരെ മാറി മാറി വിജയിപ്പിക്കും.
ഈ വിജയിപ്പിച്ച് ആരെങ്കിലും പട്ടിണി മാറിയോ? ആരെങ്കിലും കുടുംബത്തിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായോ? 5 വർഷം മുമ്പ് ഈ ഇരിക്കുന്നവരുടെ അവസ്ഥ എന്തായിരുന്നു? അതിൽ നിന്ന് ഒരു ഇഞ്ച് നമുക്ക് വ്യത്യാസം വന്നോ? അതിനേക്കാൾ ദാരിദ്ര്യമായി, അതിനേക്കാൾ പട്ടിണിയായി, പ്രാരാബ്ദങ്ങളായി. കാരണം പക്ഷേ പുറമേ നമ്മൾ ആരും അറിയുന്നില്ല. ഇവിടെ ഇരിക്കുന്ന ആരും പരസ്പരം അവരുടെ ദുഃഖങ്ങൾ പ്രയാസങ്ങൾ പങ്കുവെക്കുന്നില്ല. കാരണം അത് മോശമാണല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ കുടുംബത്തിലെ ഇല്ലായ്മകളും കുറവുകളും നമ്മൾ ആരോടും പറയുന്നില്ല. അതുകൊണ്ട് നമ്മൾ ആരും അറിയുന്നില്ല എന്നുള്ളതാണ്. ഒട്ടനവധി കുടുംബങ്ങള്, ഒട്ടനവധി ആളുകൾ എൻ്റെ അടുത്ത് വന്ന് കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നല്ല ഒരു വർഷം പറഞ്ഞാൽ തീരില്ല. അത്രമാത്രം പ്രയാസങ്ങൾ ദുഃഖങ്ങൾ ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ കേട്ടോളൂ. ഞാൻ പറഞ്ഞല്ലോ, ഈ 10 അടി ടർപ്പായിട്ട് ഇതിലൊരു പൂർണ്ണ ഗർഭിണിയായിട്ട് ഇറങ്ങി വന്ന സ്ത്രീ, ആ സ്ത്രീയാണ് ഇന്ന് കിഴക്കമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പോ അന്ന് ആ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇവിടെയാണോ കിടക്കുന്നത്? അവർ പറഞ്ഞു, സാറേ എനിക്കൊരു കക്കൂസ് പണിത് തരൂ. അപ്പോ ഞാൻ ചോദിച്ചു, എന്തിനാ അത്? അല്ല, ഞാൻ പ്രസവിച്ച് വരുമ്പോൾ നിങ്ങൾക്കറിയാലോ സ്ത്രീകളാണ്, അപ്പോൾ ഒരു കക്കൂസ് ഞാൻ പ്രസവിച്ച് വരുമ്പോഴത്തേക്ക് ഒരു കക്കൂസ് പണിത് തരുമോ? അപ്പൊ ചോദിച്ചു, എന്നാ നിങ്ങൾ പ്രസവിക്കുക? ഒരാഴ്ചയുള്ളൂ. ഞാൻ ചോദിച്ചു, ഒരാഴ്ച കൊണ്ട് എങ്ങനെ കക്കൂസ് പണിയാൻ പറ്റും? പക്ഷേ ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ കക്കൂസ് പണിതു എന്നുള്ളതാണ് അവിടെ. ഇന്ന് അവര് കഴിഞ്ഞ twenty20 15 മത്സരിച്ചപ്പോൾ മെമ്പറായി, അവിടുത്തെ വൈസ് പ്രസിഡന്റായി, ഇപ്പൊ കിഴക്കമ്പലം പഞ്ചായത്തിലെ പ്രസിഡന്റായി ഇരിക്കുന്നവർ കഴിഞ്ഞ 3 വർഷമായിട്ട്. അപ്പോ ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. നമ്മൾ പരസ്പരം നമ്മുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും പങ്കുവെക്കാത്തത് കൊണ്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന, എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 400-500 ആളുകളുണ്ട്. എത്ര കുടുംബങ്ങളുണ്ടെന്ന് എനിക്കറിയില്ല. ഇവരൊക്കെ അവരവരുടെ ദുഃഖങ്ങളൊന്ന് പറഞ്ഞു നോക്ക്, നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ 10-40 വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ 50 വർഷങ്ങളായിട്ട് 60 വർഷങ്ങളായിട്ട് നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്. നമ്മളീ തെരഞ്ഞെടുത്ത് അയക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്ക് ഈ നാടിനോട് ഇവിടുത്തെ ജനങ്ങളോട് എന്തെങ്കിലും ഒരു ആത്മാർത്ഥതയുണ്ടോ? 1% ആത്മാർത്ഥതയുണ്ടോ? ഈ നാടിനോട് എന്തെങ്കിലും ഒരു കടപ്പാടുണ്ടോ അവർക്ക്?
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കേണ്ടതായിട്ട് വരില്ലായിരുന്നു. എനിക്ക് എൻ്റെ വ്യവസായവുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാം. എനിക്ക് സുഖമായിട്ട് അമേരിക്കയിലോ ലണ്ടനിലോ സ്വിറ്റ്സർലൻഡിലോ ഒക്കെ ജീവിക്കാം എൻ്റെ കുടുംബമായിട്ട്. ഞാൻ 12-ലെ അമേരിക്കയ്ക്ക് പോയി ജീവിക്കാനായിട്ട് അവിടെ വീട് മേടിച്ച ആളാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2011 എൻ്റെ പിതാവ് മരിച്ചത്. 2011 പിതാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു. അദ്ദേഹം പല കാര്യങ്ങളും ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ മറുനാടൻ ഷാജൻ്റെ വീഡിയോ കണ്ടു കാണുമെന്ന് എനിക്കറിയില്ല, കുറേ പേരൊക്കെ കണ്ടു കാണുമായിരിക്കും. എൻ്റെ ജീവിതം എങ്ങനെയാണ് തുടങ്ങിയത്, എങ്ങനെയാണ് ഞാൻ വ്യവസായത്തിലേക്ക് ഇറങ്ങിയത്, എന്നെ എങ്ങനെയാണ് പഠിപ്പിച്ചതെന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ അത് കാണുക, സമയമുള്ളപ്പോൾ. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ പണം പലിശയ്ക്ക് കൊടുക്കുന്ന പരിപാടി തുടങ്ങരുത്. കാരണം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റു രീതിയിൽ താലി വരെ പണയം വെച്ചിട്ട് എത്രയോ പ്രാവി നേർന്ന ആളുകൾ അത് ആ കൊള്ളപ്പലിശ മേടിക്കുന്ന ആളുകൾ. അതുകൊണ്ട് ആ ബിസിനസ് ഒരിക്കലും ചെയ്യരുത്. രണ്ട്, മദ്യം വിൽക്കുന്ന ബിസിനസ് നിങ്ങൾ തുടങ്ങരുത്. അതും മനുഷ്യനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന ഒരു ബിസിനസ്സാണത്. മൂന്നാമതൊരു കാര്യം പറഞ്ഞു, നമ്മുടെ വ്യവസായങ്ങൾ വളരുമ്പോൾ അതോടൊപ്പം തന്നെ ഈ നാടും വളരണം. എന്നാൽ മാത്രമാണ് അത് ശരിയായിട്ടുള്ളൊരു വളർച്ചയാകൂ എന്നുള്ളത്. നാലാമത് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഉറപ്പ് വരുത്തണം നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളും 3 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന്. ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അങ്ങനെയാണ് 2012 twenty20 എന്ന് പറയുന്ന പ്രസ്ഥാനം ജനങ്ങളുടെ പ്രശ്നം എന്താണെന്ന് പഠിക്കാനായിട്ട് ഞാൻ ഈ 7500 വീടുകൾ കയറി ഇറങ്ങിയത്. ഇതൊക്കെ ഞാൻ കണ്ട് അവിടുത്തെ രാഷ്ട്രീയക്കാരെയും അവിടുത്തെ വ്യവസായികളെ എല്ലാം വിളിച്ച് ഞാനിത് TV-യിലിട്ടു. ക്യാമറയിൽ ഒപ്പിയെടുത്ത ഈ ടർപ്പാളയുടെ കീഴിൽ കിടക്കുന്ന ആളുകളെയൊക്കെ. അപ്പൊ അവിടുത്തെ തലമൂത്ത കമ്മ്യൂണിസ്റ്റിന്റെ ഒരു രാഷ്ട്രീയ നേതാവ് ചോദിക്കുക, ഇത് കിഴക്കമ്പലത്ത് തന്നെയാണോ എന്ന്. അതൊക്കെ 60 വയസ്സായിട്ടുണ്ട്. അപ്പൊ മനസ്സിലായില്ലേ ഇവരൊക്കെ എന്താ ചെയ്യുന്നത്, പഠിക്കുന്നത് എന്നുള്ളത്. അപ്പോ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ twenty20 എന്ന പ്രസ്ഥാനം ഇറങ്ങിത്തിരിച്ചത്. ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടല്ല, കാരണം അത് എൻ്റെ തൊഴിലല്ല. നമുക്കറിയാം, കുടുംബത്തിൽ പിറന്നവർക്ക് പറ്റിയൊരു തൊഴിലല്ല രാഷ്ട്രീയം എന്നുള്ളത്, ശരിയല്ലേ? ഇപ്പൊ നിങ്ങളൊക്കെ വന്നിരിക്കുന്നു രാഷ്ട്രീയക്കാരായിട്ടല്ല, പച്ചയായിട്ടുള്ള മനുഷ്യരായിട്ടാണ്. പ്രതീക്ഷകള്, കാരണം രക്ഷപ്പെടണം എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിയത് കൊണ്ടാണത്.
അപ്പോൾ നമ്മൾ ഒരിക്കലും twenty20 എന്ന് പറയുന്നത് പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിക്കാരുമായിട്ട് നമ്മൾ കണക്ക് കൂട്ടരുത്. പരമ്പരാഗത രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ഇവരൊക്കെ അധികാരത്തിന് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രം രാഷ്ട്രീയം ഒരു കച്ചവടമായിട്ട് നടത്തുന്നവരാണ്. ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരുടെ രക്തമൂറ്റിക്കുടിക്കുന്ന രക്തരക്ഷസുകളാണവര്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 70 വർഷം കഴിഞ്ഞിട്ടും ഇന്നും ഇവിടെ ഒരു നേരം പോലും ഭക്ഷണം വയറ് നിറച്ച് ഇവിടെ കൊടുക്കാൻ പറ്റാത്തത്. എന്തുകൊണ്ട് ആളുകൾ ഇതിനെപ്പറ്റി ആലോചിക്കുന്നില്ല? കാരണം നിങ്ങൾ രക്ഷപ്പെടാൻ ഒരു രാഷ്ട്രീയക്കാരും സമ്മതിക്കില്ല. നിങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് പോകണം. നിങ്ങൾ ഓടിട്ട വീടുകളിൽ നിന്ന് ടർപ്പാളയുടെ കീഴിലേക്ക് പോകണം. നിങ്ങളുടെ പട്ടിണിയും ദാരിദ്ര്യവും ആണ് അവർ ചൂഷണം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ 21-ൽ നടന്ന തെരഞ്ഞെടുപ്പില് ഒരു കിറ്റ് കാണിച്ചപ്പോ അതിന്റെ പുറകെ പോയിട്ട് ജനങ്ങൾ മുഴുവൻ വോട്ട് ചെയ്ത് 99 സീറ്റുകൾ കൊടുത്തു. എന്തുകൊണ്ടാ? പട്ടിണി, ദാരിദ്ര്യം. അത് കണ്ടു, ആശിച്ചു, എല്ലാ മാസം തരുമെന്ന് വിചാരിച്ചു. തന്നോ? ഇപ്പൊ കിറ്റുമില്ല, പെൻഷനുമില്ല, ശമ്പളവുമില്ല, ഒരു നയാ പൈസയുമില്ല. സാധനങ്ങളുടെ വില ഇരട്ടിയും ഇരട്ടിയിലധികമായി. അപ്പോ പ്രിയപ്പെട്ടവരെ, നമ്മള് പണ്ട് കേട്ടിട്ടുണ്ട് ബൈബിളില് ദൈവം ചില പ്രദേശങ്ങള് ഇല്ലാതെയാക്കി കളഞ്ഞിട്ടുണ്ട് ദൈവകോപം കൊണ്ട്. പ്രളയം, കൊടുങ്കാറ്റ്, തിരമാലകള് വന്ന് ഒരു പ്രദേശം തന്നെ ഇല്ലാതെയാക്കി കളഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങള് അഹങ്കരിച്ച് ആർമാദിച്ച് ദൈവത്തെ മറന്ന് ദൈവത്തെ നിന്ദിച്ചു കഴിഞ്ഞപ്പോ ആ പ്രദേശങ്ങൾ തന്നെ ദൈവം നശിപ്പിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ ചില പ്രദേശങ്ങളിലെ ആളുകളുടെ പ്രാർത്ഥന കേട്ട് അവരെ കണ്ണുനീര് കണ്ടുകൊണ്ട് ദൈവം ആ സ്ഥലങ്ങൾ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോ നമ്മൾ ആലോചിക്കണം, ഒരു പക്ഷേ നമ്മുടെ ഈ പുത്തൻകുരിശ് പഞ്ചായത്തിന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടാവും, ഇവിടുത്തെ പാവപ്പെട്ടവരുടെ കണ്ണുനീര് പ്രാർത്ഥന കേട്ടിട്ട് തീരുമാനിച്ചിട്ടുണ്ടാവും ഈ പുത്തൻകുരിശ് പുനർനിർമ്മിക്കണമെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നടക്കും. ഒന്ന്, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 17,000 വോട്ടുണ്ട് ഈ പുത്തൻകുരിശ് പഞ്ചായത്തില്. നിങ്ങൾ ഇന്ന് മുതല് 2020യുടെ പ്രവർത്തകരായി മാറണം. 7,000 അല്ല, ഈ പുത്തൻകുരിശിലെ എല്ലാ കുടുംബങ്ങളെയും കൈപിടിച്ച് ഉയർത്തുക എന്നുള്ള ദൗത്യമാണ് നമ്മളുടെ.
അപ്പൊ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. നമുക്ക് വേണ്ടിയിട്ടല്ല, വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നമുക്കോ അനുഭവിക്കാൻ പറ്റാത്ത സൗഭാഗ്യങ്ങൾ നമ്മുടെ കുട്ടികൾക്കെങ്കിലും കിട്ടണം. കിട്ടണമെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കണം. ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങി നിങ്ങൾ യാചിക്കണം. 67 വർഷം LDFനെയും UDFനെയും മാറി മാറി കുത്തി പരീക്ഷിച്ചില്ലേ? ഈ നാടെന്ത് നേടി? നിങ്ങളുടെയൊക്കെ കുടുംബങ്ങൾ എന്ത് നേടി? നിങ്ങൾ ഓരോരുത്തരും എന്ത് നേടി എന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇതിന് ഉത്തരം കിട്ടും. ഇപ്പോ കോൺഗ്രസിന്റെ ബെന്നി ബെഹനാൻ MP ആണ്, 5 വർഷമായി. അതിനു മുമ്പ് LDFന്റെ ഇന്നസെന്റ് MP ആയിരുന്നു. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും നെഞ്ചത്ത് കൈവച്ച് പറ, ഈ പഞ്ചായത്തിന്, ഈ പുത്തൻകുരിശ് പഞ്ചായത്തിന് ഈ MP ആയതുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി എന്ന് പറ. എന്തെങ്കിലും 5 പൈസയുടെ ഗുണമുണ്ടായി ഒന്ന് കൈവക്കിക്കുക. ആരെങ്കിലും ഉണ്ടായോ? എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? കല്യാണ വീടുകളിൽ വന്നിട്ടുണ്ട്, മരണ വീടുകളിൽ വന്നിട്ടുണ്ട്. ഇതല്ലാതെ എന്തെങ്കിലും ഉണ്ടായോ? കുറെ കത്തില്ലാത്ത ഹൈമാസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ഇതല്ലാതെ എന്തെങ്കിലും ഗുണം MP മാര് ചെയ്തിട്ടുണ്ടോ? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോ ഈ തവണത്തെ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ നിങ്ങളെയും എന്നെയും ദൈവം ഒരു പരീക്ഷണത്തിലേക്ക് വിട്ടിരിക്കുന്നതാണ്. ഈ നാട് രക്ഷപ്പെടണം. ഇവിടുത്തെ ജനങ്ങൾ ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ചുകൊണ്ട് 2020യുടെ 2 MP മാര് ഡൽഹിയിലെത്തും. അങ്ങനെ 2 MP മാര് ജയിച്ചാൽ നിങ്ങൾ വിചാരിക്കും MP അല്ലേ, അതുകൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന്. നിങ്ങൾ എഴുതി കുറിച്ചിട്ടുള്ളൂ, ഈ 2 MP മാരെ നമുക്ക് വിജയിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത 26-ൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് 2020 അധികാരമേറ്റെടുക്കും, കേരളത്തിന്റെ ചുക്കാൻ പിടിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കുന്നത്തുനാടിലെ പുത്തൻകുരിശും പൂത്തൃക്കയും തിരുവാണിയൂരും കിഴക്കമ്പലം ഒന്നും അല്ല രക്ഷപ്പെടാൻ പോകുന്നത്. ഈ കേരളത്തിലെ 85 ലക്ഷം കുടുംബങ്ങളാണ് രക്ഷപ്പെടാൻ പോകുന്നത്. 3.5 കോടി ജനങ്ങള്. ഇവിടെ പട്ടിണി പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കും. ഈ 85 ലക്ഷം കുടുംബങ്ങളും 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് 2020 ഉറപ്പുവരുത്തിയിരിക്കും. നിങ്ങൾ കേട്ട് കാണും, രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു മെഡിക്കൽ സ്റ്റോർ തുടങ്ങി. മാർക്സിസ്റ്റുകാർ പരാതി കൊടുത്തു, ഇപ്പൊ അത് പൂട്ടിയിട്ടിരിക്കുക. ഇവിടെ ഇരിക്കുന്ന 1000 രൂപയുടെങ്കിലും മരുന്ന് മേടിക്കാത്ത ഏതെങ്കിലും കുടുംബങ്ങളുണ്ടോ?
എത്രയോ ആളുകൾ ക്യാൻസർ രോഗികളുണ്ട്, ഹൃദയരോഗികളുണ്ട്, ഡയാലിസിസിന് പോകുന്ന കിഡ്നി രോഗികളുണ്ട്, ഷുഗറും പ്രഷറും ഇല്ലാത്ത ആളുകളുണ്ടോ? അപ്പൊ എല്ലാവരും ഭീമമായിട്ടുള്ള തുക കൊടുത്താണ് നമ്മൾ ഈ മരുന്നുകൾ മേടിക്കുന്നത്. ഇതാരായി കൊള്ളയടിക്കുന്നത്? 1000 രൂപയുടെ മരുന്ന് നമ്മൾ മേടിക്കുമ്പോ അതിന്റെ യഥാർത്ഥ വില 50 രൂപയെ താഴെയാ. അപ്പൊ ഈ 950 രൂപ എവിടെ പോകുന്നു? രാഷ്ട്രീയക്കാരും മരുന്ന് ലോബികളും കൂടി വീതം വെച്ചെടുക്കുന്നു. അതുകൊണ്ട് നമ്മളെയൊക്കെ രോഗികളാക്കി മരുന്ന് മേടിച്ച് തീറ്റിച്ച് ഇവരൊക്കെയാണ് രക്ഷപ്പെടുന്നത്. എന്നിട്ട് ഇവര് ചികിത്സയ്ക്ക് പോകുന്നത് എവിടെയാ? അമേരിക്കയിലും ലണ്ടനിലും ഒക്കെയാണ് ഇവര് ചികിത്സയ്ക്ക് പോണത്. പാവപ്പെട്ടവൻ ഹെൽത്ത് സെന്ററിന്റെയും സർക്കാർ ഓഫീസിൽ പോയിട്ട് മരുന്നും കിട്ടാതെ കൊതുകടിയും കൊണ്ട് പട്ടികടിയും കൊണ്ട് കിടക്കുകയാണ്. ആരെന്തുകൊണ്ട് അതിനൊരു നടപടി എടുക്കുന്നില്ല? എന്തുകൊണ്ട് നമ്മളെ അമേരിക്കയ്ക്ക് അയക്കുന്നില്ല ട്രീറ്റ്മെന്റിന്? നമ്മളല്ലേ അവരെ തെരഞ്ഞെടുത്ത് അയച്ചത്? അത് പോട്ടെ, അങ്ങനെ പാവപ്പെട്ടവർ രോഗികളാക്കി. ആ രോഗികളാക്കിയവർക്ക് മരുന്ന് 80% വില കുറച്ച് കൊടുക്കാന്ന് തീരുമാനിച്ചു നമ്മള്. അത് തെറ്റാണോ? അത് പൂട്ടിക്കാനായിട്ട് എന്തെങ്കിലും മനസാക്ഷിയുണ്ടോ അവർക്ക്? തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു പോലും അത് കോടതിയിൽ കാണാം. 2-ഓ 3-ഓ ദിവസം നിങ്ങൾ പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ച് ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ. ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച നമ്മൾ തുറന്നിരിക്കും. അപ്പോ ഞാൻ ഈ യുദ്ധം ചെയ്യുന്ന മുഴുവൻ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണത്. ഞാൻ എൻ്റെ കുടുംബത്തെയും കുട്ടികളെയും എൻ്റെ ജീവിത സൗകര്യങ്ങളെല്ലാം മാറ്റി നിർത്തി ഈ രാഷ്ട്രീയത്തിനായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ട 85 ലക്ഷം കുടുംബങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. മന്ത്രിയാവാനോ സ്ഥാനമാനങ്ങളോ പണം കിട്ടാനോ അല്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. അപ്പൊ അതുകൊണ്ട് 2 MP-മാരെ നമ്മൾ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് എന്ത്? LDF അല്ല, twenty20. ഈ പറയുന്ന പുത്തൻകുരിശ് പഞ്ചായത്ത് 2025 പ്രതിപക്ഷം പോലുമില്ലാതെ നമ്മൾ പിടിച്ചെടുത്തിരിക്കും. അത് മാത്രമല്ല, 26-ൽ വരുന്ന തെരഞ്ഞെടുപ്പില് കേരളം ഭരിക്കുന്ന പാർട്ടിയായിട്ട് twenty20 മാറും. പിന്നെ ഒരിക്കലും തിരിച്ചു ഭരണം LDFനോ UDFനോ പോവില്ല. കിഴക്കമ്പലത്ത് 2015 നമ്മളെ വിജയിപ്പിച്ചു. 19 സീറ്റില് 17 സീറ്റ് തന്ന്. നമ്മൾ ഭരണത്തിൽ കയറുമ്പോ 39 ലക്ഷം രൂപ കടം വെച്ചിട്ട് ബാക്കി വെച്ചിട്ടാണ് പോയത്.
5 വർഷം നിങ്ങൾ വന്ന് നോക്ക്. ഇന്ന് ഞാൻ പോകുമ്പോ BMBC റോഡുകൾ ഒരു കുഴി പോലും ഇല്ലാത്ത PWD റോഡാണ് ടാർ ചെയ്യാതെ കിടക്കുന്നത്. കിഴക്കമ്പലം നെല്ലാടക്ക്. അത് നമ്മുടെ ശ്രീനിജനോട് ചോദിക്കണം അതെന്താ ടാർ ചെയ്യാത്തതെന്ന്. 15 വർഷമായി കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നു, പഞ്ചായത്തിന്റെ അല്ലാതെ. അപ്പൊ അതുപോലെയുള്ള വികസനങ്ങളെല്ലാം നടത്തി 39 ലക്ഷം രൂപ കടമുണ്ടായിരുന്ന പഞ്ചായത്തിനെ അഴിമതി മാറ്റി ഒരു പൈസ പോലും കട്ടെടുക്കാതെ, കാരണം പാവപ്പെട്ടവരുടെ നികുതി പണമാണത്. 20-ല് ഭരണം പൂർത്തിയാക്കുമ്പോ 13 കോടി 57 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപമിട്ടിട്ടാ twenty20 ഭരണം അവസാനിപ്പിച്ചത്. വീണ്ടും 2020-ല് കിഴക്കമ്പലത്ത് 19 സീറ്റിൽ 18 സീറ്റിലും വിജയിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വിജയിപ്പിച്ചു, ബ്ലോക്ക് പഞ്ചായത്ത് വിജയിപ്പിച്ചു. സമീപ പ്രദേശങ്ങളിൽ മത്സരിച്ചവർക്ക് ഐക്കരനാട് പ്രതിപക്ഷം പോലുമില്ലാതെ വിജയിപ്പിച്ചു, മഴുവന്നൂര് വിജയിപ്പിച്ചു, കുന്നത്തുനാട് വിജയിപ്പിച്ചു, വെങ്ങോല മത്സരിച്ച സീറ്റുകളെല്ലാം വിജയിച്ചു. ഇന്ന് കിഴക്കമ്പലം പഞ്ചായത്ത് 8 വർഷം പൂർത്തിയാക്കുമ്പോൾ 23 കോടി രൂപയാണ് പഞ്ചായത്തിന്റെ ബാങ്കിൽ നിക്ഷേപമിട്ടിരിക്കുന്നത്. ഇപ്പൊ സർക്കാർ ഒരു പുതിയ നിയമം നിലവന്നിരിക്കുക, പഞ്ചായത്തിന്റെ പൈസ ബാങ്കിലിടാൻ പാടില്ല, ട്രഷറിയിലിടണം. അന്നേരം അടിച്ചുകൊണ്ട് പോകാനായിട്ട് നമ്മൾ കോടതിയിൽ പോവുക. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്ക്, പിച്ചക്കാരന്റെ ചട്ടിന്ന് കൈയിട്ട് വാരുന്ന ആളുകളുണ്ട് അല്ലേ? ഇവിടുത്തെ പാവപ്പെട്ടവന്റെ പണം അഴിമതിയില്ലാതെ ഒരു ഭൂതം നിധി കാക്കുന്ന പോലെ സൂക്ഷിച്ചു വെച്ച് എല്ലാ വികസനവും നടത്തി ബാക്കി വെച്ച പണമാണ് ഇവന്മാരെ അടിച്ചുകൊണ്ട് പോകാനായിട്ട് നിയമം പാസാക്കിയിരിക്കുന്നത്. പഞ്ചായത്തുകൾക്ക് ബാങ്കിൽ ഇടാൻ പാടില്ല, ട്രഷറിയിൽ ഇടണം. ട്രഷറി പൂട്ടിയിരിക്കുക, ഒരു പൈസ ഇല്ല. അവിടെ കൊണ്ടുപോയി പൈസ ഇട്ടാ പിന്നെ ജീവിതത്തിൽ തിരിച്ചു കിട്ടുമോ? അപ്പൊ കോടതിയെ സമീപിക്കാൻ പോവാ നമ്മള്. അപ്പൊ ഇതുപോലെയാണ് രാഷ്ട്രീയക്കാര്. നമ്മുടെയൊക്കെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഫലം മാത്രം തിന്ന് ജീവിക്കുന്നവരാണ് ഇവര്. അതിന് മാറ്റം വരണം. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു, സംസാരിച്ചു, നിങ്ങൾ കേട്ടു. അന്ധമായിട്ട് എന്നെ എന്നല്ല ഒരു രാഷ്ട്രീയക്കാരനെ നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുന്ന അങ്ങനെ തന്നെ കേട്ട് നിങ്ങൾ വിശ്വസിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇന്ന് വൈകുന്നേരം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന് മുമ്പിൽ പോയി കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്ക്, ചോദിക്ക്, ആരാണ് ശരി? ദൈവമേ, twenty20യുടെ കൂടെയാണോ പോകേണ്ടത്? അതോ LDFന് തന്നെയാണോ പോകേണ്ടത്? UDFനാണോ പോകേണ്ടത്? ഉത്തരം twenty20ക്കാണെങ്കിൽ നിങ്ങൾ അതിനെ വോട്ട് ചെയ്യുക. ഇനി മറിച്ച് LDFനാണെങ്കിൽ അത് ദൈവത്തിന്റെ വിധിയാണെന്ന് വിചാരിക്കുക. ഇനി അങ്ങനെ ഒരു 20 വർഷം കൂടി LDFും UDFിനെയും നമ്മൾ ജയിപ്പിച്ചാൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, കേരളത്തിൽ മലയാളി ഉണ്ടാവില്ല. ഗൂഗിളിൽ നോക്കണം മലയാളി എവിടെയാന്ന്. തലയ്ക്കകത്ത് എന്തെങ്കിലും ഉള്ളവനൊക്കെ നാട് വിട്ടിരിക്കും.
അപ്പൊ ഈ നാടിനെ രക്ഷിക്കാനായിട്ടുള്ള അവസാന ബസ്സാണ് 2020. നിങ്ങൾക്കറിയാം, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടപ്പെടുന്നത് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്കാണത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ചിന്തിക്കുക. 17,000 വോട്ടിൽ എത്ര വോട്ട് നിങ്ങൾ തരും 2020-ക്ക്? ഒരു ടിഷ്യൂ.
ഒരു വോട്ട് പോലും കുറയില്ല.
17,000 നമുക്ക് കിട്ടാൻ പോണില്ല.
എന്നാൽ കിട്ടുന്നത് ഏറ്റവും ടോപ്പായിരിക്കും.
നിങ്ങൾ 12,000 വോട്ട് നേട്, 5,000 വോട്ട് അവർക്ക് കൊടുത്തോട്ടെ.
5000 അങ്ങനെ നക്കിയെടുക്കണ്ടേ?
അത് വേണ്ട, മുഴുവൻ തന്നേര്, മുഴുവൻ തന്നോ നിങ്ങള്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ പുത്തൻകുരിശിനും തിരുവാണിയൂരിനും പൂത്തൃക്കയ്ക്കും വേണ്ടിയിട്ട് ഒരു ഭക്ഷ്യസുരക്ഷാ മാള് വന്നിരിക്കുക. എന്റെ ഉറപ്പാണത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എന്റെ പിതാവ് പറഞ്ഞത് നമ്മുടെ അയൽവക്കക്കാർ മാത്രം, നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കുമ്പോ നമ്മുടെ അയൽവക്കക്കാർ ഭക്ഷണം കഴിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതല്ല ശ്രമിക്കുന്നത്, ഞാനും എന്റെ ചേട്ടനും ശ്രമിക്കുന്നത് കേരളത്തിലെ 85 ലക്ഷം ജനങ്ങളും 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അതിന് ദൈവം അതിനുള്ള ആയുസ്സും ആരോഗ്യവും അതിനുള്ള ശക്തിയും തന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് ഈ നാടിനെ ഈ കൊള്ളക്കാരിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കും. ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ ഞങ്ങൾ രക്ഷിച്ചിരിക്കും. അത് മാത്രമല്ല, സുഭിക്ഷമായിട്ട്, സന്തോഷമായിട്ട്, സുരക്ഷിതമായിട്ട് ഇവിടെ ജീവിക്കാനായിട്ടുള്ള സാഹചര്യം നമ്മൾ ഒരുക്കിയിരിക്കും. ആരും ഭയപ്പെടേണ്ടി വരില്ല. ഏത് സ്ത്രീകൾക്കും റോട്ടിൽ കൂടി ഇറങ്ങി നടക്കാവുന്ന സാഹചര്യം കൊണ്ടുവരും. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയാൽ തിരിച്ചു വരും. ഒരാൾ പോലും അവരുടെ നേരെ കൈപൊക്കില്ല. ഒരു കുട്ടികളും മയക്കുമരുന്ന് കഴിക്കില്ല. ഇതൊന്നും കിട്ടില്ല. ഇവിടെ ഒരു കുറ്റവാളികളും ഉണ്ടാവില്ല. നമ്മൾ കേട്ടില്ലേ, ഒരു മാസം മുമ്പ് സ്വന്തം അച്ഛനും അമ്മയും വീടും പുരയിടവും ഒക്കെ പണയപ്പെടുത്തിയാണ് സിദ്ധാർത്ഥൻ ആ മകനെ കോളേജിലേക്ക് അയച്ചത്. അവിടെ എന്താ ഉണ്ടായത്? അവിടെ SFIക്കാര് പൂർണ്ണ നഗ്നനാക്കി 3 ദിവസം പട്ടിണിയിട്ട് ക്രൂരമായിട്ട് ചവിട്ടിയും ഇടിച്ചും തൊഴിച്ചും അയാളെ കൊന്നു. എന്നിട്ട് സ്കൂളിന്റെ നടുത്തലത്തിൽ കെട്ടിത്തൂക്കി. എന്നിട്ടോ ആ ശവശരീരം കൊണ്ടുവന്ന് വളർത്തി വലുതാക്കിയ അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ ഇട്ട് കൊടുത്തിട്ട് പിണറായിയുടെ വക 10 ലക്ഷം രൂപ വിലപേശി. നിങ്ങളുടെയും എൻ്റെ മക്കളുടെ വില ഏതാണോ 10 ലക്ഷം രൂപ? അതിനു വേണ്ടിയിട്ടാണോ നമ്മൾ മക്കളെ വളർത്തുന്നത്?
അപ്പോ അതിനെ ആവർത്തിക്കരുത്. കേരളത്തില് നമ്മുടെ കുട്ടികൾ സുരക്ഷിതരായിരിക്കണം. നമ്മുടെ കുട്ടികള് കോളേജിലേക്കും സ്കൂളിലേക്കും പോകുന്ന രാഷ്ട്രീയം പഠിക്കാനല്ല, അടിയും കുത്തും കൊലപാതകവും പഠിക്കാനല്ല. നമ്മൾ സ്കൂളിലേക്ക് വിടുന്ന സ്വപ്നം കണ്ടുകൊണ്ട് നമ്മുടെ കുട്ടികളെ വിടുന്നത് സ്കൂൾ വിദ്യാഭ്യാസം കിട്ടാനാ, രാഷ്ട്രീയം പഠിക്കാനല്ല. അതുകൊണ്ട് രാഷ്ട്രീയം നിരോധിക്കും. 2020 അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സ്കൂളിലും കോളേജിലും SFI ഉണ്ടാവില്ല, DYFI ഉണ്ടാവില്ല. അവിടെ പഠിക്കട്ടെ കുട്ടികൾ, പഠിക്കേണ്ട പ്രായമാണ്. രാഷ്ട്രീയത്തിന് ക്ലാസ് കൊടുക്കേണ്ട, അടിയും കുത്തും മയക്കും മരുന്നും കൊടുത്ത് അവരെ നശിപ്പിക്കുന്ന പരിപാടിയായിട്ട് മാറരുത്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. നിങ്ങൾ വിചാരിച്ചാൽ അവിടെ ചരിത്രം ഉണ്ടാക്കാൻ പറ്റും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എല്ലാവരോടും നന്ദി, നമസ്കാരം.